ഓരോ കേസായിട്ട് ഇവർ നേരെ ചൊവ്വേ അന്വേഷിക്കാത്തതുകൊണ്ട് നമുക്ക് ആ ഓരോ നോട്ടീസ് കൊടുക്കാനും അതല്ലെങ്കിൽ പുനരന്വേഷണം അന്വേഷിക്കണമെന്നൊക്കെ പറയാനും നമുക്ക് പൈസ ചിലവുണ്ടല്ലോ. മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരുന്ന എൻ്റെ ജീവിതം നശിപ്പിച്ച് എൻ്റെ കുഞ്ഞിൻ്റെയും എൻ്റെയും ജീവിതം നശിപ്പിച്ച ആൾക്കാരാണ്. അതിന് ഒരു ലക്ഷമൊന്നും തികയില്ല. ഈ കണ്ടോൺമെൻറ്റ് SHO ഇത് രാഷ്ട്രീയ സ്വാധീനം വെച്ച് കേസ് അട്ടിമറിച്ചു. പിന്നെ ഒന്നാം പ്രതി രണ്ടാം പ്രതിയായിട്ടുള്ള ആൾക്കാരെ ഒഴിവാക്കിയിട്ട് സഹോദരൻ്റെ പേരിൽ ഇത് സീബ്ര ക്രോസിൽ എന്തോ വണ്ടി കൊണ്ടിട്ടു എന്നുള്ള ചെറിയ ചാർജാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് താല്പര്യം. നാളെ ഒരു കാലത്ത് ഈ സാധാരണപ്പെട്ട ജനങ്ങളുടെ അടുത്ത് ഇങ്ങനെ കാണിക്കരുത് ഇവർ.
നമസ്കാരം. നടു റോഡിൽ തിരുവനന്തപുരം mayor Arya Rajendran KSRTC bus തടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് KSRTC ഡ്രൈവറായിരുന്ന യദു ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനും പോലീസിനും യദു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ മറുനാടനോട് ഇപ്പോൾ പ്രതികരിക്കുകയാണ് യദു തന്നെ. ഈ മേയർ ആര്യ രാജേന്ദ്രനുമായിട്ടുള്ള തർക്കം ഏകദേശം 2 വർഷത്തോട് അടുക്കുകയാണ്. നിലവിലാണിപ്പോൾ യദു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിൽ നഷ്ടപരിഹാരം നൽകണമെന്നാണല്ലേ ആവശ്യപ്പെട്ടത്?
അതിൽ നഷ്ടപരിഹാരം നൽകണമെന്നല്ല ആവശ്യപ്പെട്ട്, ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം നൽകണമെന്നല്ല, ആ അന്വേഷണ ഉദ്യോഗസ്ഥന് ആ സിസ്റ്റത്തിനുമായിട്ട് നമുക്ക് നഷ്ടമുണ്ടായല്ലോ. ഓരോ കേസായിട്ട് ഇവർ നേരെ ചൊവ്വേ അന്വേഷിക്കാത്തതുകൊണ്ട് നമുക്ക് ആ ഓരോ നോട്ടീസ് കൊടുക്കാനും അതല്ലെങ്കിൽ പുനരന്വേഷണം അന്വേഷിക്കണമെന്നൊക്കെ പറയാനും നമുക്ക് പൈസ ചിലവുണ്ടല്ലോ. അപ്പോൾ അതിനെതിരായിട്ടാണ് കൊടുത്തത്. അല്ലാതെ ഇവർ ചെയ്തതിൻ്റെ പേരിൽ അത് കോടികൾ വാങ്ങിച്ചാലും എൻ്റെ ജീവിതം നശിപ്പിച്ച ഒരിതാണ്. മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരുന്ന എൻ്റെ ജീവിതം നശിപ്പിച്ച എൻ്റെ കുഞ്ഞിൻ്റെയും എൻ്റെയും ജീവിതം നശിപ്പിച്ച ആൾക്കാരാണ്. അതിന് ഒരു ലക്ഷമൊന്നും തികയില്ല. അതിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ SHO, അത് കൺട്രോൾമെൻറ്റ് SHOയുടെ പേരിലാണ് നോട്ടീസ് അയച്ചേക്കുന്നത്. നോട്ടീസ് അയച്ച് ബാക്കി വിശദ വിവരങ്ങൾ വിശദമായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ അഡ്വക്കേറ്റ് പറയും. ഇതാണ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ കണ്ടോൺമെൻറ്റ് SHO ഇത് രാഷ്ട്രീയ സ്വാധീനം വെച്ച് കേസ് അട്ടിമറിച്ചു. പിന്നെ ഒന്നാം പ്രതി രണ്ടാം പ്രതിയായിട്ടുള്ള ആൾക്കാരെ ഒഴിവാക്കിയിട്ട്, അതായത് ഒന്നാം പ്രതി ബഹുമാനപ്പെട്ട ആര്യയും രണ്ടാം പ്രതി സച്ചിൻ ദേവുമാണ്. അത് ഒഴിവാക്കിയിട്ട് സഹോദരൻ്റെ പേരിൽ ഇത് സീബ്ര ക്രോസിൽ എന്തോ വണ്ടി കൊണ്ടിട്ടു എന്നുള്ള ചെറിയ ചാർജാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ചാർജൊന്നുമല്ല, സീബ്ര ചെറിയ പെറ്റി ചാർജ്.
അപ്പം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ വിളിച്ച് വണ്ടിയും തടഞ്ഞ് ഇത്രയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ട് അവർക്ക് ചെറിയ ചാർജും, പിന്നെ നമ്മുടെ കേസിനായിട്ടാണെങ്കിൽ നമ്മുടെ അത് വലിയൊരു ഫയല് തന്നെ അവർ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഇപ്പോൾ ചാർജ് ഷീറ്റ് കൊടുത്തത് ഇങ്ങനെ കൊടുത്തുകൊണ്ട് നമുക്ക് തൃപ്തികരമല്ല അന്വേഷണം. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നമ്മുടെ ഒരിക്കൽ ഒരു ഇത് അപ്പീൽ കൊടുത്തപ്പോഴത്തേക്ക് അത് തള്ളിക്കളഞ്ഞെന്ന് പറഞ്ഞൊരു വാർത്ത ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു രാഷ്ട്രീയ സ്വാധീനം വെച്ചോ മറ്റു കാര്യങ്ങളോ വെച്ച് ഇത് കേസ് അട്ടിമറിക്കാനോ കേസ് നല്ല രീതിയിൽ ന്യായമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവരത് ചെയ്യുന്നില്ല. കോടതിയെ ഇത് മുഖത്തടിക്കും പോലെയാണ് ഈ പോലീസുകാരും ബാക്കിയുള്ള സിസ്റ്റവും ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരായിട്ടാണ് നമ്മൾ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ പോലീസ് SHO എന്ന് പറയുന്ന ആളുടെ പേരിലും ഗവൺമെൻറ്റിൻ്റെ പേരിലുമാണ് 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ ഈ കേസ് ഒഴിവാക്കാനല്ല, നമുക്ക് കേസ് മുന്നോട്ട് നടത്താൻ വേണ്ടിയിട്ട് ചിലവുകളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്കിത്രയും മാത്രം വെറുതെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കിയത് ഇവരാണ്. അപ്പം നമുക്കിങ്ങനെ മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ അതിനും മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും നമുക്കില്ലല്ലോ. അവർക്ക് അന്വേഷിക്കാൻ അവർക്ക് PPയും കാര്യങ്ങളും ഉണ്ട്, അവരെ കൂടെ നിൽക്കാൻ പോലീസുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ കൂടെ ജനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് താല്പര്യം. നാളെ ഒരു കാലത്ത് ഈ സാധാരണപ്പെട്ട ജനങ്ങളുടെ അടുത്ത് ഇങ്ങനെ കാണിക്കരുത് അവർ. ഇതിപ്പോൾ അടുത്ത ഇലക്ഷനിൽ നമുക്ക് കാണാം, അതേ പറ്റൂ. പിന്നെ
താങ്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് യാതൊരു അറിവും അങ്ങനെയൊന്നുമില്ല ഈ തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്?
തിരിച്ചെടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ മനസ്സിലായില്ലേ, ഈ ഗണേഷ് കുമാറിനെ ഇടയ്ക്ക് കണ്ടപ്പോഴത്തേക്കും ട്രാൻസ്ഫോ എക്സ്പോയ്ക്ക് കണ്ടപ്പോഴും ഇങ്ങനെ എന്ന് കൈ കാണിച്ചിട്ട് അങ്ങ് പോവുകയാണ്. അത് തന്നെ ഞാൻ പല ചാനലുകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരുമാതിരി കോമാളിയെ കണ്ട് കോമാളിത്തനം കാണിക്കുന്ന പോലെയാണ്. അതായത് നമുക്ക് നിന്നെ എടുത്തതുപോലെ തന്നെ എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത്. നടക്കൂല എന്നുള്ള രീതിയിലായിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞു yedhu mayor എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. yedhu ആരെന്ന് പറഞ്ഞാൽ നിങ്ങളും കൂടെ റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മ പരാതി കൊടുക്കുക, എഴുതി തരണമെന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ എഴുതി കൊടുത്തിട്ടും നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അന്ന് ഞാൻ പരാതി എപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നടപടി എടുത്ത് വയ്ക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തന്നെ 1.5 വർഷത്തിൽ കൂടുതലായി, ഇതുവരെയ്ക്കും ഒരു പരാതി എടുത്തില്ല, ഒരു കാര്യവും എടുത്തില്ല. അപ്പം ഇതാണ് അവസ്ഥ. നമ്മുടെ ഇവർ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ ഇതേപോലെ പ്രതികരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ ജനങ്ങൾക്ക് പോലീസും കോടതിയും ഇല്ലെങ്കിൽ പിന്നെ ആരുണ്ടാവും? ജനങ്ങൾ തന്നെ പ്രതികരിക്കേണ്ട കാലം കഴിഞ്ഞു എന്നാണ് ഞാൻ പറയുന്നത്.
നഷ്ടപരിഹാരം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ആ പ്രതീക്ഷ നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ അവരെ പേരിൽ കേസുണ്ടാവും. കോടതി നേരിട്ടാണല്ലോ, കോടതി വഴി തന്നെ അടുത്ത നോട്ടീസും കാര്യങ്ങളും ബാക്കി നടപടികളും ഉണ്ടാവും, അത് ഉറപ്പാണ്. എന്ന് വെച്ചാൽ നമ്മൾ പിന്നോട്ടില്ല, മുന്നോട്ട്. നമ്മളൊരു കാരണവശാലും പിന്നോട്ട് ഇല്ല.
നമ്മുടെ വക്കീലും ശക്തമായിട്ടുണ്ട്, ജനങ്ങൾ കൂടെയുണ്ട്. അതുമല്ലാതെ ന്യായമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, യാതൊരു തെറ്റും. അങ്ങനെ ഇത്രയും വർഷമായിട്ട് 3 വർഷം, അതല്ലാതെ 13 വർഷം പ്രൈവറ്റ് ബസ് ഓടി. അങ്ങനെ ഇവർ പറയും പോലെ ആംഗ്യം കാണിക്കുക മോശപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോഴെന്താ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്? നിരവധി കേസുകളാവേണ്ടതല്ലേ? എന്തുകൊണ്ട് നമ്മളെ വണ്ടി ഓടുമ്പോൾ നമ്മളെ വണ്ടി കയറും. ഇവരെ പാർട്ടി എതിർത്ത് കഴിഞ്ഞാൽ ഇവരെ ഇത് കൂടാതെ എനിക്കൊരു കേസ് കെട്ടിവെച്ച് തന്നെ. മുമ്പത്തെ കേസ് ഇവർ പറയുന്നത് മുമ്പ് ഇതേപോലെ ഒരു കേസുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ മുമ്പത്തെ കേസും ഇവർ ഇതേപോലെ കെട്ടിവെച്ചതാണ്. അവിടെ കാണുന്ന ഇത് പാർട്ടി ഓഫീസിൻ്റെ അടുത്ത് സദാശിവൻ എന്ന് പറഞ്ഞാൽ പാർട്ടി ഓഫീസിൻ്റെ അവിടുത്തെ ഒരു പയ്യനുണ്ട് മെഡിക്കൽ സ്റ്റോർ നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെയാണ് വണ്ടി ഒതുക്കിക്കൊണ്ടുവരുന്നത്. ഈ ഭാഗത്താണ് പ്രൈവറ്റ് ബസ് ഒതുക്കിക്കൊണ്ട്. അപ്പോൾ എനിക്ക് എളുപ്പമുണ്ട് വീട്ടിൽ നിന്ന് വരാനും പോകാനും. അപ്പോൾ ഇവിടെ ഒതുക്കിക്കൊണ്ടുവരുന്ന സമയത്താണ് അവൻ വന്ന് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കി ഇവിടെ വണ്ടി ഇടാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ്. അവൻ പാർട്ടിക്കാരനാണ്, അവൻ്റെ ഫാമിലി പാർട്ടിക്കാരൻ, അവനെ സപ്പോർട്ട് ചെയ്യാൻ പാർട്ടിക്കാരന്മാരുണ്ട്. അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഇവർ ബാക്കിൽ കിടന്നുള്ള കളി. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ വിടേണ്ട കാര്യമില്ല. നമ്മളെ എന്നും എന്നും പെണ്ണുപിടിയൻ പെണ്ണുപിടിയൻ എന്ന ഇവന്മാരെ അങ്ങനെ ആക്കി തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ പെണ്ണുപിടിയാവണമെന്നുണ്ടോ? അപ്പം മര്യാദയ്ക്ക് ജീവിക്കുന്ന പിടലിൽ കയറുക, അതാണ് സിസ്റ്റം. ഇപ്പോഴത്തെ സിസ്റ്റം അതാണ്. നമ്മളെ എതിർത്ത് കഴിഞ്ഞാൽ നമ്മളെ പെണ്ണ് കേസിൽ കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കേസിൽ കൊടുക്കുക. പിന്നെ ഈ നോട്ടീസുമായിട്ട് മുന്നോട്ട് പോകും, അത് വേറെ കേസ്. 1 ലക്ഷം രൂപ നമ്മളെ നഷ്ടപരിഹാരമില്ല. നമ്മളെ നഷ്ടപരിഹാരമായിട്ട് ഇവർ തരണമെങ്കിൽ കോടികൾ തരണം. നമുക്ക് ഈ കേസ് ഒഴിവായി പോകുന്നെങ്കിൽ നഷ്ടപരിഹാരമായിട്ട് അങ്ങനെ തരുന്നെങ്കിൽ കോടികൾ തരണം. ഇത് 1 ലക്ഷം രൂപ നമ്മളെ കേസ് നടത്തിപ്പിൻ്റെ കാര്യത്തിനും നമുക്ക് ഇത്രയും ദിവസം ഉണ്ടായ ഒരുപാട് കേസുകൾ നമ്മൾ കൊടുത്തല്ലോ. റിക്കവറി ഫയലും കാര്യങ്ങളും അത് റിക്കവർ ചെയ്യണം, ഇത് റിക്കവർ ചെയ്യണം, ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചിലവിൻ്റെ കേസാണ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥൻ നേരെ ചൊവ്വേ അന്വേഷിക്കാത്തതുകൊണ്ട് നമുക്കുണ്ടായ നാശനഷ്ടത്തിനാണ് പോലീസ് ഉദ്യോഗസ്ഥനും ആ സിസ്റ്റത്തിനെതിരായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ മേയറും ഈ 5 വ്യക്തികൾക്കും വേണ്ടിയിട്ടില്ല. പിന്നെ ഈ കേസിൽ ഒഴിവാക്കിയെന്ന് വെച്ചാൽ മേയറെ സഹോദരനെ ചെറിയ പെറ്റി കേസ് ഒരാൾ 5 പേരാണ് നമ്മളെ പ്രതിയായിരുന്നത്. അതിലൊരു തമിഴ്നാട്ടിലുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അതും ഈ സഹോദരി ഈ പയ്യൻ്റെ വൈഫിനെ കുറിച്ചോ ഒരു അറിവുമില്ല. ആകെ ഈ പയ്യൻ്റെ പേരിൽ മാത്രമേ അന്ന് വണ്ടി ഓടിച്ച ആ പയ്യൻ്റെ പേരിൽ മാത്രം ഒരു പെറ്റി കേസിനുള്ള വകുപ്പേ ഇവർ ചേർത്തിട്ടുള്ളൂ പോലീസുകാർ. അപ്പോൾ രാഷ്ട്രീയ സ്വാധീനം വെച്ച് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തൊക്കെയാണ് ഇവർ. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ അറിയാം, ആ റിപ്പോർട്ട് വായിച്ചു നോക്കുമ്പോൾ അറിയാം. ബാക്കിയുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളും നിങ്ങൾ പോയി സാറിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കിട്ടും.
എന്തായാലും നിലവിലിപ്പോൾ ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, പോലീസ് മേധാവി, കന്റോൺമെന്റ് SI എന്നിവർക്കാണ് അഭിഭാഷകൻ അശോക് പി നായർ വഴി യദു നിലവിലിപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.